ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ആറാമത്തെ ഞായറാഴ്ച മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം 40 മുതൽ 45 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഈശോ ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഒന്നാം വായനയായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത് ലേവ്യരുടെ പുസ്തകം 13-ാം അധ്യായം 1ഉം 2ഉം 44 മുതൽ 46 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു കുഷ്ഠരോഗി എങ്ങനെയൊക്കെ ആയിരിക്കണം, എങ്ങനെയൊക്കെ സമൂഹത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്ന വചനഭാഗമാണ് ലേവ്യരുടെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ വായിക്കുന്നത്. സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ ഈ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഈശോയുടെ ഇടപെടൽ വളരെ ശ്രദ്ധേയമാണ്. ഈശോ ഇങ്ങനെ ആ കുഷ്ഠരോഗിയുടെ അടുത്തേക്ക് വരുമ്പോൾ കുഷ്ഠരോഗി അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് അപേക്ഷിക്കുകയാണ്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഒരു കമൻട്രി അനുസരിച്ച് അവരുടെ ഒരു വളരെ പൊളൈറ്റായിട്ടുള്ള, വളരെ ജെൻറ്റിലായിട്ടുള്ള ഒരു അപേക്ഷയുടെ ഒരു പ്രകടനമാണ്, അല്ലെങ്കിൽ അപേക്ഷിക്കേണ്ട രീതിയാണ് നമ്മൾ ഈ ഇവിടെ കാണുന്നത്. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാനായിട്ട് കഴിയും. If you will, you can make me clean. If you will, നിനക്കിഷ്ടമുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ സാധിക്കും, നിനക്ക് മനസ്സുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് സുഖപ്പെടാൻ പറ്റത്തില്ല. ഇങ്ങനെ സമ്പൂർണ്ണമായിട്ടും ആ സുഖപ്പെടുത്തലിൻ്റെ അല്ലെങ്കിൽ സൗഖ്യം നൽകലിൻ്റെ സകല അധികാരവും തനിക്ക് മുമ്പിൽ നിൽക്കുന്ന വൈദ്യന് ഭരമേൽപ്പിച്ചുകൊണ്ട് ഒരു രോഗി നടത്തുന്ന വളരെ പൊളൈറ്റ്, വളരെ ജെന്റിലായിട്ടുള്ള, വളരെ എളിമപ്പെട്ടുള്ളൊരു അപേക്ഷയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഈശോയുടെ മറുപടി വളരെ ശ്രദ്ധേയമാണ്. മറുപടി ഇങ്ങനെയാണ്: Moved with pity, he stretched out his hand and touched him and said to him, I will be clean. Isho ചെയ്ത കാര്യം വളരെ വ്യക്തമായിട്ടും സുവിശേഷകൻ മർക്കോസ് എഴുതി വച്ചിരിക്കുന്നത്, അവൻ കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാവട്ടെ. ഇതൊരു ട്രിനിറ്റേറിയൻ ഇടപെടലായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വായിച്ചപ്പോൾ ഒരു സുവിശേഷ ഭാഗത്ത് ഇങ്ങനെ ഒരു ട്രിനിറ്റേറിയൻ ഒരു ഈശോയുടെ പീഡാസഹനവും മരണവും ഉത്ഥാനവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മളൊരു വാക്യം ചിന്തിച്ചിരുന്നു. ഇവിടെ ഒരു ട്രിനിറ്റേറിയൻ ഇടപെടൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ സുവിശേഷ ഭാഗം ഒരുങ്ങാനായിട്ട് ഇന്ന് ഇങ്ങനെ ഈ വചനഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങുമ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് രാവിലെ ഒരു സിസ്റ്ററിനെ പരിചയപ്പെട്ടു. ആ സിസ്റ്റർ പുനലൂർ രൂപതയിലെ അഭിവന്ദ്യ സിൽവസ്റ്റർ പൊന്നുമുത്തൻ പിതാവ് ആരംഭിച്ചിരിക്കുന്ന സിസ്റ്റേഴ്സ് ഓഫ് ഹോളി ട്രിനിറ്റി എന്ന് പറയപ്പെടുന്ന സന്യാസിനി സമൂഹത്തിലെ ഒരു സിസ്റ്ററാണ്. മറ്റൊരു സന്യാസ സമൂഹത്തിൽ നിന്നും സഭ തുടങ്ങാനായിട്ട് പിതാവ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ സിസ്റ്ററുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ ഹോളി ട്രിനിറ്റിയെക്കുറിച്ച് കുറച്ച് നേരം സംസാരിക്കുകയുണ്ടായി. ഹോളി ട്രിനിറ്റിയുടെ ഒരു Devotion to Holy Trinity എന്ന് പറയുന്നതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കുകയുണ്ടായി. മുമ്പ് ഞാൻ ആയിരുന്ന അഴീക്കൽ ഇടവകയിൽ സ്ഥാപിച്ച ട്രിനിറ്റേറിയൻ ക്രോസിനെ കുറിച്ചും അതിൻ്റെ ആ ക്രോസിൻ്റെ പിക്ചേഴ്സൊക്കെ കൊടുത്തിട്ട് അങ്ങനെ സംസാരിക്കുകയുണ്ടായി. എനിക്കൊന്ന് ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ അതൊരുങ്ങാൻ വേണ്ടി പരിശുദ്ധ ത്രിത്വം ആ ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഇടപെടൽ നടത്തി എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഈ വാക്യം വായിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് ഹോളി ട്രിനിറ്റിയാണ്. കാരണം ഈശോയുടെ ഇടപെടലിനെ കുറിച്ച് മർക്കോസ് വിശേഷങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന വരി ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ വരി ഇങ്ങനെയാണ്: അവന് കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചു. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. Moved with pity he stretched out his hand and touched him എന്നാണ് പറയുന്നത്. ടച്ച്ഡ് ഹിം. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഈ കരുണ തോന്നി എന്ന് പറയുന്ന കാര്യം സ്വർഗസ്ഥനായ പിതാവിൻ്റെ സ്വഭാവമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പിതാവായ ദൈവത്തിൻ്റെ കരുണാർദ്രമായ സ്നേഹത്തിൻ്റെ ഭാഗമാണ് മനുഷ്യാവതാരം ചെയ്ത ഈശോ എന്ന് പറയപ്പെടുന്നത്. ഈശോയെ നമുക്ക് വേണ്ടി തരാൻ, വിട്ടുതരാൻ മനസ്സ് കാണിച്ച പിതാവായ ദൈവത്തിൻ്റെ കരുണ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കരുണയുടെ ജപമാലയെക്കുറിച്ച് നമ്മൾ ഈശോയുടെ കരുണയെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുക. പക്ഷേ ഈശോയെ നമുക്ക് തന്ന പിതാവിൻ്റെ കരുണയോ അതിനേക്കാൾ വലുതാണ്. നമ്മളങ്ങനെ മനസ്സിലാക്കേണ്ടത്. പിതാവായ ദൈവത്തിൻ്റെ കരുണയുടെ ഭാഗമാണ് ഈശോ. ആ ഈശോയുടെ കരുണയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂവ്ഡ് വിത്ത് പിറ്റി, അവന് കരുണ തോന്നി എന്ന് പറയുമ്പോൾ പിതാവായ ദൈവത്തെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. ഈശോയിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവപിതാവിൻ്റെ സാന്നിധ്യത്തെ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തത് കൈ നീട്ടി. കൈ നീട്ടി എന്ന് പറയപ്പെടുന്ന വാക്യം നമ്മൾ വായിക്കുമ്പോൾ മലയാളത്തിൽ അത്ര അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഇംഗ്ലീഷിൽ പറയുന്നത് ഇങ്ങനെയാണ്: moved with pity he stretched out his hand. He stretched out his hand. എവിടെയാണ് അവൻ കൈ നീട്ടിയത്? കുരിശിൽ. കുരിശിൽ കൈ നീട്ടി. Stretched out his hand. Stretched out എന്ന് പറയുന്ന ആ ഒരു വാക്യം അല്ലെങ്കിൽ വാക്ക് അതൊരു കുരിശിലെ വിരിച്ചു പിടിച്ച കരത്തെ അനുസ്മരിപ്പിക്കുന്ന വാക്കാണ്. Stretched out his hand. നമ്മൾ ഒരുപക്ഷെ നിങ്ങൾ കണ്ടാവും ഇങ്ങനെ, I asked to my Lord how much do you love me? He stretched out his hand extremely and said this much. പരമാവധി വിരിച്ചു പിടിക്കാവുന്ന രീതിയിൽ കരം വിരിച്ചു പിടിച്ച് രണ്ടാണിപ്പഴുതുകളിലേക്ക് വിരിച്ചു പിടിച്ചിട്ട് കുരിശിൽ കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു എന്നോട്, ഇത്രയും അധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. അപ്പോൾ ഈശോ കുരിശിലെ രണ്ട് ആണിപ്പഴുതുകളിലേക്ക് വിരിച്ചു പിടിച്ച കരം കൊണ്ട് സൂചിപ്പിക്കുന്നത് ഞാൻ നിന്നെ ഇത്രമേൽ സ്നേഹിക്കുന്നുവെന്നാണ്. അപ്പോൾ കരുണ ആയ പിതാവ്, സ്നേഹമായ ഈശോയും. മൂന്നാമത് നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്, and he touched him. Touched എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്കിൻ്റെ ഒരു ഇമ്പാക്റ്റോടുകൂടി നമ്മൾ കേട്ടിട്ടുള്ളത് ഈ കരസ്മാറ്റിക് പ്രാർത്ഥനകളിലൊക്കെയാണ്. ഈ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിങ്ങനെ തൊട്ടു, അവനെ അഭിഷേകം ചെയ്യുമെന്ന് പറയപ്പെടുന്ന വാക്ക്, ടച്ച്ഡ് എന്ന് പറയുന്നൊരു വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നമ്മൾ ധ്യാനമോ കരിസ്മാറ്റിക് ധ്യാനമോ കൂടുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ടച്ച്ഡ്, ടച്ച് ഹോളി സ്പിരിറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നത്. ആ സ്പർശനം, അങ്ങനെ ഇടപെടൽ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ. അപ്പോൾ കരുണ തോന്നി, കൈ നീട്ടി സ്പർശിച്ചു എന്ന മൂന്ന് വാക്കുകൾ ഈ ട്രിനിറ്റേറിയൻ ബന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പിതാവായ ദൈവത്തിൻ്റെ അനന്തമായ കരുണ ഈശോയിൽ ഇങ്ങനെ പ്രതിഫലിക്കുക. എന്നിട്ട് വിരിച്ചു പിടിക്കുന്ന കുരിശിലെ കരങ്ങളെ ഓർമ്മിപ്പിക്കും വേണം അവൻ കൈ നീട്ടി അവനെ സ്പർശിച്ചു. അങ്ങനെ ഈ മനുഷ്യനിങ്ങനെ അകന്ന് നിൽക്കുക. സ്വാഭാവികമായിട്ടും അകന്നകന്ന് പോയതുകൊണ്ട് തന്നെ ആയിരിക്കണം കൈ നീട്ടി ഈശോയ്ക്ക് തൊടേണ്ടി വന്നത്. ഒത്തിരി അടുത്ത് നിന്നിരുന്നെങ്കിൽ ഈശോയ്ക്ക് ഇങ്ങനെ കൈ നീട്ടി സ്പർശിച്ചു എന്നൊക്കെ പറയുന്നൊരു വാക്യം മർക്കോസ് എഴുതേണ്ട ആവശ്യമില്ല. കൈ നീട്ടി അങ്ങോട്ട് ചെന്ന് തൊടേണ്ട ഒരു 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 സംഗതി അവിടെ ഉണ്ട്. അതിന് കൃത്യമായിട്ട് നമ്മൾ ലേവ്യരുടെ പുസ്തകം 13-ാം അധ്യായം 45, 46 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈ രോഗമുള്ള കാലമെല്ലാം അവൻ അശുദ്ധനാണ്. കുഷ്ഠരോഗിയെക്കുറിച്ച് പറയുകയാണ്, രോഗമുള്ള കാലമെല്ലാം അവൻ അശുദ്ധനാണ്, പാപമുള്ള കാലമെല്ലാം അവൻ അശുദ്ധനാണ്. അവൻ പാളയത്തിന് വെളിയിൽ ഒരു പാർപ്പിടത്തിൽ ഏകനായി വസിക്കണം, ഒറ്റയ്ക്ക് കഴിയണം. ഇതിങ്ങനെ ഈ കുഷ്ഠരോഗിക്ക് വേണ്ടി കുറിച്ച് വയ്ക്കപ്പെട്ടിരിക്കുന്ന നിയമമായിട്ടാണ് ലേവ്യരുടെ പുസ്തകം നമ്മൾ വായിക്കുന്നത്. പക്ഷേ ഇത് കുഷ്ഠം, പാപം എന്ന അവസ്ഥയിൽ, അശുദ്ധി എന്ന അവസ്ഥയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇത് കുറെ കൂടി ആപ്ലിക്കബിളാണ്. നമ്മളിങ്ങനെ ഏകനായി, പാപാവസ്ഥയിൽ ഏകനായി നമ്മൾ കഴിയുമ്പോൾ കർത്താവിൻ്റെ കരുണ കൈനീട്ടി എന്നെ, കുരിശിലെ കൈനീട്ടി എന്നെ സ്പർശിച്ചു. നമ്മളിങ്ങനെ കുരിശിൽ നിന്നൊക്കെ കൈ ആണിയെന്ന് ഊരിയെടുത്തിട്ട് അസീസിലെ ഫ്രാൻസിസിനെ ചേർത്ത് പിടിക്കുന്ന ഈശോയുടെ രൂപവും ചിത്രവും ഒക്കെ നമ്മൾ നിരവധി കണ്ടിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് ടച്ച്ഡ്, അവൻ സ്പർശിച്ചു, പരിശുദ്ധാത്മാവ് നമ്മൾ തൊട്ടു, ശുദ്ധി കിട്ടി. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് പറയുന്നു, I will be you clean, I will be clean. അങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. Moved with pity he stretched out his hand and touched him and said to him, I will be clean. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. എനിക്ക്, I am who am എന്ന് പറയുന്നത് പിതാവായ ദൈവമാണ്. മനസ്സുണ്ട് എന്ന് പറയുന്നത് പിതാവിൻ്റെ വിൽ, ഇഷ്ടം നിറവേറ്റിയ ഈശോയെ സൂചിപ്പിക്കുന്നു. നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ, ശുദ്ധി നൽകുന്ന പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു. അവിടെ നമുക്ക് ട്രിനിറ്റേറിയൻ ആസ്പെക്റ്റ് കാണാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് വ്യക്തമായിട്ടും ഈ ഒരു ഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഈ ആറാമത്തെ ഞായറാഴ്ച വന്നിരിക്കുന്നത് ഫെബ്രുവരി 11-ാം തീയതിയാണ്. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിവസം, വിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിവസം, ലേഡി ഓഫ് ലൂർദ്. 1858 ഫെബ്രുവരി 11 മുതൽ ജൂലൈ 16-ാം തീയതി വരെ 18 പ്രാവശ്യം 14 വയസ്സുള്ള ബെർണഡിറ്റ എന്ന പെൺകുട്ടിക്ക് പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടു. അവസാനത്തെ പ്രത്യക്ഷപ്പെടൽ ജൂലൈ 16 മൗണ്ട് കാർമൽ ഫീസ്റ്റാണ്. പരിശുദ്ധ അമ്മ മനസ്സിൻ്റെ മാത്രമല്ല ആത്മാവിൻ്റെയും പരിശുദ്ധി നേടിത്തരുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട് ശാരീരിക, മാനസിക, ആത്മീയ രോഗശാന്തി നൽകുന്ന ഇടപെടലായി, ട്രിനിറ്റേറിയൻ ഇടപെടലായി, പിതാവായ ദൈവത്തിൻ്റെ ഇടപെടലായി, പുത്രനായ ദൈവത്തിൻ്റെ, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഇടപെടലായി മറിയം രോഗശാന്തി നൽകുന്നു. അത് ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ആത്മാവിനും രോഗശാന്തി നൽകുന്നതിൻ്റെ ഇടപെടലായിട്ടാണ് നമ്മൾ ഫെബ്രുവരി 11 തുടങ്ങിയ പ്രത്യക്ഷപ്പെടൽ, 18-ാമത്തെ അവസാനത്തെ പ്രത്യക്ഷപ്പെടൽ ജൂലൈ 16-ാം തീയതി സംഭവിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. കർമ്മല മാതാവ് ശുദ്ധീരാത്മാക്കളെ വിശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്. എന്ന ഈ ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ബെർണഡീറ്റായോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ അമലോത്ഭവയാണ് എന്നുള്ളതാണ്. ഫെബ്രുവരി 1, 1876 ഫെബ്രുവരി 1 ഒമ്പതാം പിയൂസ് പാപ്പ ഈ ഒരു പ്രത്യക്ഷപ്പെടലിനെ ഔദ്യോഗികമായി വത്തിക്കാനിൽ നിന്നും പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഈ വാക്യം വളരെ പ്രാധാന്യത്തോടുകൂടി ധ്യാനിക്കാൻ ആവശ്യപ്പെടുന്നു. ഞാൻ അമലോത്ഭവയാണ്. എന്തിന്? പിതാവായ ദൈവം ഒരുക്കിയെടുത്ത് പ്രത്യേകം ഉത്ഭവപാപത്തിൽ നിന്ന് മോചിപ്പിച്ച് നിർത്തി. എന്തിനെന്നോ പരിശുദ്ധാത്മാവിൻ്റെ ദേവാലയമായി മാറിക്കൊണ്ട് പുത്രനായ ഈശോയെ ദിവ്യകാരുണ്യമായി പ്രദാനം ചെയ്യാൻ. അപ്പോൾ അമലോത്ഭവയാണ് എന്ന് പറയുന്നതിനകത്ത് ആ ട്രിനിറ്റേറിയൻ ആസ്പെക്റ്റ് ഉണ്ട്. യഥാർത്ഥത്തിൽ പിതാവായ ദൈവമാണ് അമലോത്ഭവയായി സൃഷ്ടിച്ചത്. എന്തിനെന്നോ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി മാറാനും ഈശോയെ പ്രദാനം ചെയ്യാനും ഈശോയെ നൽകാനും വേണ്ടിയാണ് പരിശുദ്ധ അമ്മ അമലോത്ഭവയായത്. ഈ അമലോത്ഭവയായതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ സകല ശക്തി നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക. പുത്രനായ ഈശോയെ ഗർഭത്തിൽ വഹിക്കുവാനും പ്രസവിക്കുവാനും പാലൂട്ടി വളർത്തുവാനും അങ്ങനെ ഈശോയെ വളർത്തിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ ദൈവത്തെ വളർത്താൻ ആരോഗ്യമുള്ള അമലോത്ഭവ രോഗികളുടെ നാഥയായി മാറുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അത് പരിശുദ്ധ അമ്മയുടെ ആ ഒരു ട്രിനിറ്റി, പരിശുദ്ധ അമ്മയിലേക്ക് പരിശുദ്ധ ത്രിത്വം ഇടപെട്ടതിനെ നമുക്ക് ഒറ്റ വാക്കിൽ വിളിക്കാവുന്നതാണ് ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ അല്ലെങ്കിൽ അമലോത്ഭവം എന്ന് പറയുന്നത്. അമലോത്ഭവം എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ പറയുന്നത് അമലോത്ഭവം. പരിശുദ്ധ ത്രിത്വം പരിശുദ്ധ അമ്മയിലൂടെ അല്ലെങ്കിൽ അമ്മയിലേക്കും അമ്മയിലൂടെയും ഇടപെട്ടതിൻ്റെ പേരാണ് അമലോത്ഭവം. ആണ് നമ്മൾ ലൂർദ് മാതാവിൽ കാണുന്നത്. ട്രിനിറ്റേറിയൻ വരിയാണത്. Moved with pity he stretched out his hand and touched him and said, I will be clean.
അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. അത് രണ്ട് വഴികളിലൂടെയാണ് ഈ വിശുദ്ധീകരണം ഇന്നും സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വഴികളിലൂടെ. ഒന്ന്, പരമമായ ഏറ്റവും പകരം വയ്ക്കാൻ ഒന്നുമില്ലാത്ത രീതിയിൽ നമ്മൾ കാണാൻ സാധിക്കുന്ന പരിശുദ്ധ കൂദാശകൾ. രണ്ട്, പരിശുദ്ധ കന്യാമറിയം. ഈ രണ്ട് വഴികളിലൂടെയാണ് ദൈവം നമ്മളെ വീണ്ടും വിശുദ്ധിയിലേക്ക് ക്ഷണിക്കുന്നതും സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അമലോത്ഭവ മാതാവിനെ നമുക്ക് നൽകിയ ദൈവത്തിന്, ത്രിത്വൈക ദൈവത്തിന് നന്ദി അർപ്പിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ.